ഞാനിപ്പോ വരുന്നത് എന്നെ കെട്ടിച്ചിവിടുന്ന കോട്ടയത്താണ് പക്ഷെ ഞാനിപ്പോ വരുന്നത് വാഗതാനത്തുന്ന് വിട്ടത് അതിപ്പോ ഞാൻ എന്റെ അനിയന്റെ കൂടെ കോട്ടേരേണ്ടത് വാടക്കല്ലോ താമസിക്കുന്നേ ഭർത്താവിന്റെ സ്ത്രീയോടും ഒരു സ്ത്രീയോട് ഒരു പുരുഷനും ചോദിക്കാത്ത ചോദ്യങ്ങളാണ് എന്റെ ഭർത്താവിനോട് ചോദിച്ചത് അത് എന്റെ മുഖത്ത് നോക്കി ചോദിച്ചു അതൊക്കെ ആയിരിക്കും ഇങ്ങനെ ഒരു തീരുമാനം എടുക്കാൻ വേണ്ടിട്ട് തന്നത് എന്താണ് എന്താണ് അദ്ദേഹം മുഖത്ത് നോക്കി ചോദിക്കാൻ എന്താണ് ചോദിച്ചത് ചോദ്യങ്ങളാണ് ായിരുന്നു അദ്ദേഹത്തിനുള്ളത് എന്തായിരുന്നു അദ്ദേഹം എന്നോട് പറഞ്ഞു എനിക്ക് ഈ ഒരു പൊതുവേദിയിൽ നിന്ന് പറയാൻ അല്ല എന്നാലും പിന്നെ അങ്ങനെ പുരുഷന്മാരെ എന്താണ് നമുക്കൊന്ന് നിങ്ങൾ നിർബന്ധിച്ച സ്ഥിതിക്ക് ഞാൻ അദ്ദേഹം എന്നോട് പറയാ രാവിലെ ആറ് മണിക്ക് ഞാൻ എഴുന്നേക്കണം അത്രേ അങ്ങർക്ക് ചായ ഉണ്ടാക്കി കൊടുക്കണം അത്രേത്രേ അതെല്ലാം ഞാൻ സഹിക്കാം അവസാനം അയാൾ പറയുന്നു അയാളുടെ കുഞ്ഞുങ്ങളെ ഞാൻ ഏതെങ്കിലും ഒരു ഭർത്താവ് ഒരു ഭാര്യയോട് ചോദിക്കാവുന്ന ചോദ്യങ്ങളാണോ ഇതൊക്കെ അല്ലല്ലോ സ്ത്രീകൾക്കെതിരെയുള്ള ഇത്തരം പരാമർശങ്ങളെ ഞങ്ങൾ